Hi all, welcome to my YouTube channel. Hi, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിൻ്റെ പേര് ഞാൻ ഇൻട്രോ ഒന്നും പറയുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, എനിക്കിതിനെപ്പറ്റി വലിയ അറിവില്ല, അതുകൊണ്ട് ഇൻട്രോ ഒന്നുമില്ല. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിൻ്റെ പേരാണ് puffs. നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന നോർമൽ പപ്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കോളേജ് പിള്ളേർക്കൊക്കെ കുറച്ചും കൂടെ റിലേറ്റ് ആവും, കാരണം അവരൊക്കെ കോളേജിൽ പോകുമ്പോൾ ഒരു പപ്സും ഒരു ലൈമും കുടിച്ചില്ലെങ്കിൽ എന്ത് കോളേജ് എന്ന് പറയുന്നൊരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ട് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് തന്നെ ഒരു എന്താ പറയുക, ഒരു പാനിൽ ഒരു സവോള, രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, അതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എല്ലാം വളരെ കുറച്ച് മതി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ ഇട്ട് നന്നായി വഴറ്റി വെച്ചിട്ടുണ്ട്. ഒരു മുട്ട എക്സ്ട്രാ എടുത്ത് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് ഏറ്റവും ലാസ്റ്റ് നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് പുരട്ടാനുള്ളതാണ്, അതുകൊണ്ട് തന്നെ ഇത് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഷീറ്റ് ഞാൻ ഇവിടെ നിന്ന് മേടിച്ചതാണ്. ഇവിടെ ഇങ്ങനെ ഷീറ്റായിട്ട് തന്നെ കിട്ടും. അതിലേക്ക് ഇത് ആ മസാലയും വെച്ചു, അതിന് മുകളിൽ പുഴുങ്ങിയ മുട്ട വെച്ചു. അത് നല്ല ഭംഗിയിൽ നല്ല ക്ലിയർ ആയിട്ട് അതിനെ, എനിക്ക് റൗണ്ട് ഷീറ്റാണ് കിട്ടിയത് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഷേപ്പ് വന്നത്. അതിനെ നല്ല ഭംഗിയിൽ ഇതാ നല്ല എന്താ പറയുക, മസാലയൊന്നും പുറത്ത് പോകാത്ത രീതിയിൽ സീൽ ചെയ്ത് നല്ല ഭംഗിയിൽ സീൽ ചെയ്തത് എന്താ പറയുക, കറക്റ്റാക്കുക. വളരെ പരമാവധി വളരെ കുറച്ച് ഓയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം എന്താ പറയുക, അത് വളരെ എന്താ പറയുക, ഒലിച്ചിറങ്ങാൻ ചാൻസ് ഉണ്ട്. ഈ പാ ഇത് വെക്കുമ്പോൾ, മസാല വെക്കുമ്പോൾ ഷീറ്റിൽ വല്ലാണ്ട് ഒലിച്ചിറങ്ങുമ്പോൾ അതൊരു ഇതിൽ വരും, എന്താ പറയുക, ഒട്ടില്ല, ശരിക്കും സീലാവില്ല, പിന്നെ എല്ലാം പുറത്തേക്ക് വരും, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പരമാവധി ഓയിൽ വളരെ കുറച്ച് യൂസ് ചെയ്തിട്ട് ഇത് മസാല ഉണ്ടാക്കുക. എന്നിട്ട് ഇതാ ഇത് വളരെ നല്ല ഭംഗിയിൽ ഇങ്ങനെ സീൽ ചെയ്യുക. സീൽ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ച് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മുട്ട സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. മുട്ട സ്പ്രെഡ് ചെയ്യുമ്പോൾ ആ മുട്ട മുട്ടയിൽ മറ്റ് ഉപ്പോ ഒന്നും ഒരു സാധനങ്ങളും ഞാൻ ചേർക്കാറില്ല, ഞാൻ ചേർത്തിട്ടുമില്ല, ജസ്റ്റ് മുട്ട മാത്രമേ ഉള്ളൂ. ഇത് സീൽ ചെയ്തതിന് ശേഷം ഒരു എന്താ പറയുക, ഓവൻ്റെ പാനിലേക്ക് ഇത് വെക്കണം. അതുപോലെ തന്നെ ഈ മുട്ട നല്ല ഭംഗിയിൽ അതിൻ്റെ മുകളിലായിട്ട് ഈ ഈ പറഞ്ഞ പോലെ തന്നെ മുട്ടയും വളരെ ക്ലിയറായിട്ട്, കാരണം ഒലിച്ചിറങ്ങരുത്, വളരെ ക്ലിയറായിട്ട് എന്നാൽ ഓവറാക്കാതെ, നമുക്കൊരു മുട്ട ഫുള്ളായിട്ടൊന്നും ആവശ്യം വരില്ല, വളരെ കുറച്ച് നമുക്ക് ആവശ്യം വരുള്ളൂ. നല്ല ഭംഗിയിൽ ഒലിച്ചിറങ്ങാത്ത രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ചുറ്റും സ്പ്രെഡ് ചെയ്യുക, അടിയിലേക്ക് വേണമെന്നില്ല, ആ മുകൾ വശത്ത് തന്നെയായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓവനിൽ വെക്കുമ്പോൾ പലരും ചെയ്യുന്നതാണ്, ഒന്ന് പ്രീ ഹീറ്റ് ചെയ്താൽ നല്ല ഉപകാരമായിരിക്കും. കാരണം വെക്കുമ്പോൾ വേഗം തന്നെ ആയി കിട്ടാനായിട്ടും അത് ഉപകാരത്തിൽപ്പെടും. അല്ലെങ്കിൽ ഒരുപാട് സമയമെടുക്കും. ഒരു ഇരുന്നൂറ് ഡിഗ്രിയിൽ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ്, ഞാൻ ഇരുപത് മിനിറ്റാണ് വെച്ചത്. അതിന് കാരണം മറ്റൊന്നല്ല, ഒരു ഇരുപത് മിനിറ്റിന് പതിനഞ്ച് മിനിറ്റിന് ശേഷം, ഇരുപത് മിനിറ്റ് വെക്കും, പതിനഞ്ച് മിനിറ്റിന് ശേഷം അത് എടുത്ത് പുറത്ത് വെച്ചിട്ട് ഒന്നും കൂടി ആ മുട്ട പപ്സിൻ്റെ മുകളിലായിട്ട് നമുക്ക് പുരട്ടി കൊടുക്കാം. ആ പുരട്ടുന്ന സമയത്ത് കൈ പൊള്ളാതെയൊക്കെ ശ്രദ്ധിക്കുക. ഒന്നും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, നല്ല വൃത്തിയിൽ സ്പ്രെഡ് ചെയ്യുക. പറഞ്ഞ പോലെ തന്നെ ഒരിക്കലും ഒലിച്ചിറങ്ങുന്ന പോലെ ചെയ്യരുത്. ഈ ബാക്കി അഞ്ച് മിനിറ്റും കൂടി വെച്ച് കഴിയുമ്പോൾ നമ്മുടെ അടിപൊളി മുട്ട puffs റെഡിയാണ്.